ഇനി മുൻപോട്ട് പോകാൻ ഒരു വഴിയും കാണുന്നില്ല എന്ന് പറയുന്നിടത്തും ദൈവത്തിന് നിങ്ങൾക്ക് വേണ്ടി ഒരു പ്രത്യേക വഴി, ആരും പോയിട്ടില്ലാത്ത, ആർക്കും തുറക്കാൻ കഴിയാത്ത ഒരു പുതിയ വഴി നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ കഴിയുമെന്നാണ് ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാ പറയുന്നത്. ഒരു പുതിയ വഴി ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരും. എനിക്ക് വേണ്ടി ആർ തുറക്കും, ആരെനിക്ക് വേണ്ടി വഴി തുറക്കുമെന്ന് ആകുലപ്പെട്ട ഈ കല്ലറയുടെ വാതിൽ എനിക്ക് വേണ്ടി ആരുരുട്ടി നീക്കുമെന്ന് മഗ്ദലന മറിയം നിലവിളിച്ച് പ്രാർത്ഥിച്ച് കരഞ്ഞതുപോലെ ആരെനിക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കുമെന്ന് ആകുലപ്പെടുന്ന ചിലരോട് പരിശുദ്ധ ആത്മാ പറയുന്നു, ദൈവം നിങ്ങൾക്ക് വേണ്ടി നിങ്ങളറിയാത്ത വാതിൽ തുറക്കാൻ പോകുന്നു. ഹല്ലേലൂയ. 1 കൊരിന്ത്യർ ലേഖനം 16-ാം അധ്യായം 9-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് തൻ്റെ സുവിശേഷ യാത്രയിൽ ദൈവം തനിക്കൊരു വാതിൽ തുറന്നതിനെക്കുറിച്ച് എഴുതിയിരിക്കുകയാണ്. എനിക്ക് വലിയതും സഫലവുമായ ഒരു വാതിൽ തുറന്നിരിക്കുന്നു. എതിരാളികളും പലരുണ്ട്. വലുതും സഫലവുമായ ഒരു വാതിൽ. ദൈവത്തിൻ്റെ ദാസന്മാർക്ക് വേണ്ടി ദൈവം ദേശങ്ങളുടെ വാതിൽ തുറന്നു കൊടുക്കും, അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കും, നന്മയുടെ വാതിൽ തുറന്നു കൊടുക്കും. ഇത് ദേശത്തിലേക്ക് സുവിശേഷം അറിയിക്കുവാനുള്ള വാതിലാണ് തുറക്കുന്നത്. ഹല്ലേലൂയ. ദൈവം വാതിൽ തുറക്കും, അവിടെ ദൈവത്തിൻ്റെ ഫലം വെളിപ്പെടും. ആമേൻ. ആ വചനത്തെ സംബന്ധിച്ച് പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന ചില ആലോചനകൾ. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വാതിൽ ദൈവം തുറന്നാൽ ബാക്കിയുള്ള വാതിലുകളെല്ലാം ദൈവം തുറക്കും. കേട്ടോണം. കൊലോസ്യ ലേഖനം 4-ാം അധ്യായം 3-ാം വാക്യം, എനിക്ക് ബന്ധന കാരണമായ ക്രിസ്തുവിൻ്റെ മർമ്മം പ്രസ്താവിപ്പാൻ തക്കവണ്ണം ദൈവം ഞങ്ങൾക്ക് വചനത്തിൻ്റെ വാതിൽ തുറന്ന് തരികയും ചെയ്യുവാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. വചനത്തിൻ്റെ വാതിൽ, ഞാൻ പറയാം, നമ്മുടെ എല്ലാ വിടുതലിൻ്റെയും ഏതൊരു വഴി തുറക്കുന്നതിൻ്റെയും പിന്നിൽ ആദ്യം തുറക്കേണ്ടത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വാതിൽ നമുക്കിവിടെ തുറക്കണം. വചനത്തിൻ്റെ വാതിലിലൂടെ നമ്മൾ കയറിയാൽ അതിലാണ് മുഴുവൻ വിടുതൽ ഇരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം അതിവേഗം ഓടുന്നു. ദൈവത്തിൻ്റെ വചനം തകർക്കുന്ന, പാറയെ തകർക്കുന്ന ചുറ്റിക പോലെയാണ്. അതിനെ തടയാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. വചനം ചെന്ന് നമുക്ക് വേണ്ടി ചെയ്യേണ്ട പ്രവൃത്തികളെ ചെയ്യും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം അയച്ച കാര്യം സാധിക്കാതെ മടങ്ങി വരികയില്ല. അപ്പോൾ വചനത്തിൻ്റെ വാതിലൊന്ന് തുറന്നു കിട്ടിയാൽ ബാക്കി കാര്യങ്ങളൊക്കെ ദൈവമാണ് ചെയ്യുന്നത്. ഇന്ന് വിശ്വസിക്ക്, ദൈവം നിങ്ങൾക്ക് ഈ വചനം തരുമ്പോൾ, നിങ്ങളൊരു കൂട്ടായ്മയ്ക്ക് പോകുമ്പോൾ, നിങ്ങളൊരു പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ, നിങ്ങൾ വീട്ടിലിരുന്ന് വചനം വായിക്കുമ്പോൾ, നിങ്ങൾ ദൈവശബ്ദം മറ്റോ മീഡിയയിലൂടെ കേൾക്കുമ്പോൾ വചനത്തിൻ്റെ വാതിലുകൾ ദൈവം തുറക്കുക. ആ വാതിലിലൂടെ വേണം ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ കാണുവാൻ. ഞാൻ ഒന്നുകൂടെ പറയാം, ദൈവിക അത്ഭുതം കാണണമോ? ദൈവത്തിൻ്റെ വചനത്തിനകത്തേക്ക് നമ്മൾ കയറണം. വചനം ദൈവമാണ്, വചനം ക്രിസ്തുവാണ്. അതിലൂടെയാണ് നമ്മുടെ അത്ഭുത വിടുതലെല്ലാം ഇരിക്കുന്നത്. ഹല്ലേലൂയ. വചനത്തിൻ്റെ വാതിൽ തുറക്കുമ്പോൾ രണ്ടാമത് സംഭവിക്കുന്ന കാര്യം, ദൈവം ആ വചനം കേൾക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ വാതിൽ തുറക്കും. ആമേൻ.
അപ്പോസ്തല പ്രവൃത്തി 14-ാം അധ്യായം 27-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അവിടെ എത്തിയ ശേഷം സഭയെ ഒരുമിച്ച് കൂട്ടി ദൈവം തങ്ങളോട് കൂടെ ഇരുന്ന് ചെയ്തതൊക്കെയും ജാതികൾക്ക് വിശ്വാസത്തിൻ്റെ വാതിൽ തുറന്നു കൊടുത്തതും അറിയിച്ചു. വിശ്വാസത്തിൻ്റെ ഒരു വാതിൽ. ആമേൻ. വിശ്വാസത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കുക. അപ്പം ദൈവം വിശ്വസിക്കാനായി നമുക്ക് വാതിൽ തുറക്കും. വചനത്തിൻ്റെ വാതിൽ തുറക്കുമ്പോൾ അടുത്ത മേഖലയാണ് വിശ്വാസത്തിൻ്റെ വാതിൽ തുറക്കുക. അപ്പം വചനം ദൈവം തരികയാണ്. ഇനി ദൈവം നമ്മുടെ ഹൃദയത്തിനകത്ത് വിശ്വാസത്തിൻ്റെ വാതിൽ തുറക്കണം. വിശ്വാസത്തിൻ്റെ വാതിൽ തുറക്കുമ്പോഴാണ് ഒരു സാധ്യതയില്ലാത്ത രക്തസ്രാവക്കാരി സ്ത്രീ ദൈവം വിശ്വാസത്തിൻ്റെ വാതിൽ അവൾക്ക് തുറന്നു കൊടുത്തപ്പോൾ യേശുവിനെ കൈനീട്ടി തൊട്ടു. യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ അറ്റത്ത് തൊട്ടതേയുള്ളൂ, അവളിലേക്ക് ദൈവശക്തി വ്യാപരിച്ചു, അത്ഭുതകരമായ സൗഖ്യമുണ്ടായി. ആമേൻ. വിശ്വാസത്തിൻ്റെ വാതിലൊന്ന് ദൈവം തുറക്കട്ടെ. പലപ്പോഴും സംശയങ്ങളും അവിശ്വാസങ്ങളും മുന്നറിവുകളും കീഴ്വഴക്കങ്ങളും പാരമ്പര്യങ്ങളൊക്കെ നമ്മളെ, അല്ലെങ്കിൽ റിപ്പോർട്ടുകളൊക്കെ, വാർത്താ മാധ്യമങ്ങളൊക്കെ നമ്മുടെ വിശ്വാസം അടച്ചു കളയുകയാണ്. അടച്ചു കളയുക, വിശ്വാസം ചോർത്തിക്കളയുക. നീ വിശ്വസിക്കേണ്ട കാര്യമില്ല, ലോക മനുഷ്യനെല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് പറയും. പക്ഷേ വിശ്വാസമുള്ള, ദൈവത്തിൽ വിശ്വാസമുള്ളവനെ സംബന്ധിച്ചറിയാം, ലോകത്തിൽ ആർക്കൊക്കെ എന്തൊക്കെയാണെങ്കിലും എൻ്റെ കാര്യം അങ്ങനെയല്ല. എൻ്റെ കാര്യത്തിൽ ദൈവമാണ് തീരുമാനിക്കുന്നത്. എൻ്റെ കാര്യത്തിൻ്റെ തീരുമാനമെടുക്കുന്ന ദൈവമാണ്. എനിക്ക് വേണ്ടി വഴി തുറക്കുന്ന ദൈവമാണ്. ആമേൻ, ഹല്ലേലൂയ. അതുകൊണ്ട് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ദൈവം വിശ്വാസത്തിൻ്റെ ഒരു വാതിൽ തുറന്നു തരികയാണ്. ഒരു പുതിയ വാതിൽ ദൈവം തുറക്കും, വിശ്വാസത്തിൻ്റെ വാതിൽ. ആ വിശ്വാസത്തിൻ്റെ വാതിലിലൂടെ നിങ്ങൾ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും, അത്ഭുതങ്ങൾ കാണും, അത്ഭുതങ്ങൾ പ്രാപിക്കും. ഹല്ലേലൂയ. അപ്പോൾ വചനത്തിൻ്റെ വാതിൽ തുറക്കുമ്പോൾ ദൈവം നമുക്ക് വിശ്വാസത്തിൻ്റെ വാതിലൂടെ തുറന്നു തരും. അടുത്തത് 2 കൊരിന്ത്യർ ലേഖനം 2-ാം അധ്യായം 12-ാം വാക്യം. എന്നാൽ ഞാൻ ക്രിസ്തുവിൻ്റെ സുവിശേഷം അറിയിപ്പാൻ ത്രോവാസിൽ വന്നാറേ കർത്താവിൻ്റെ പ്രവൃത്തിക്കായി എനിക്കൊരു വാതിൽ തുറന്നു കിട്ടി. ആമേൻ. കർത്താവിൻ്റെ പ്രവൃത്തിക്കായി ദൈവം വാതിൽ തുറക്കും. ഹല്ലേലൂയ. ഈ വചനം വെറുതെ വരികയല്ല, അത് നിങ്ങളുടെ കാതുകളിലേക്ക് വന്ന് ഹൃദയത്തിലിറങ്ങി അത് വിശ്വാസത്തിൻ്റെ വാതിൽ തുറന്ന് അടുത്തത് കർത്താവിൻ്റെ പ്രവൃത്തിയായിട്ടത് മാറും. കർത്താവിൻ്റെ പ്രവൃത്തിയുടെ വാതിൽ ദൈവം തുറക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നുവരെ കാണാത്ത അത്ഭുത പ്രവൃത്തിയുടെ വാതിൽ ദൈവം തുറക്കും. ആമേൻ. നിങ്ങളുടെ തലമുറയുടെ വിഷയത്തിൽ ദൈവം അത്ഭുത വാതിൽ തുറക്കും. കർത്താവിൻ്റെ പ്രവൃത്തി, നാളിതുവരെ നടക്കാതിരുന്ന ചില പ്രവൃത്തികൾ ദൈവം നിങ്ങളുടെ കുടുംബത്തിൽ ചെയ്യട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യട്ടെ. നിങ്ങളുടെ മേൽ, നിങ്ങളുടെ ശരീരത്തിൻ്റെ മേൽ, നിങ്ങൾ അനുഭവിക്കുന്ന രോഗശക്തികളുടെ മേൽ ദൈവത്തിൻ്റെ ചില പ്രവർത്തികൾ, അല്ലെങ്കിൽ ദൈവപ്രവൃത്തി, ക്രിസ്തുവിൻ്റെ ദൈവപ്രവൃത്തിയുടെ വാതിൽ തുറക്കട്ടെ. പിശാച് പറയും, ഞാൻ തുറക്കില്ല, തുറക്കാൻ സമ്മതിക്കില്ല, അടഞ്ഞിരിക്കട്ടെ. ഇല്ല, ആമേൻ. കർത്താവിൻ്റെ വചനം വന്നിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ തകർക്കും. ദൈവം നിങ്ങൾക്ക് വേണ്ടി വാതിൽ തുറക്കും. ഫിലാഡൽഫിയ സഭയോട് ദൂത് പറയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ഇങ്ങനെയാണ് പറയുന്നത്.
വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 7-8 വാക്യങ്ങൾ. ഫിലദൽഫിയ സഭയുടെ ദൂതൻ എഴുതുക, വിശുദ്ധനും സത്യവാനും ദാവീദിൻ്റെ താക്കോലുള്ളവനുമായി ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്നവൻ അരുളി ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ ആരും അടയ്ക്കാതെ വണ്ണം തുറക്കാൻ അധികാരമുള്ള താക്കോൽ, ദാവീദിൻ്റെ താക്കോൽ കൈവശമുള്ളവൻ. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ്, നാം സേവിക്കുന്ന ക്രിസ്തു മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ കൈവശമുള്ളവനാണ്. യേശു പറയുകയാണ്, ആരും അടയ്ക്കാതെ വണ്ണം ഞാൻ തുറക്കും. ദാവീദിൻ്റെ താക്കോൽ എൻ്റെ കൈവശമുണ്ട്. രാജകീയമായ സിംഹാസനത്തിൻ്റെ, പദവിയുടെ, അനുഗ്രഹത്തിൻ്റെ, ഉയർച്ചയുടെ വാതിൽ, ആർക്കും അടയ്ക്കാൻ കഴിയാത്ത വാതിൽ, അതിൻ്റെ താക്കോൽ, തുറക്കാനുള്ള താക്കോൽ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് വിശ്വസിക്കുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി പുതിയ വാതിൽ തുറക്കും. അതാർക്കും അടയ്ക്കാൻ പറ്റില്ല. ഞാൻ നിൻ്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. ദൈവം തുറക്കട്ടെ. ദൈവം തുറന്ന വാതിലൂടെ പോയവർ മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ. ആമേൻ. ഇനി യേശു തന്നെ പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 9-ാം വാക്യം, ഞാൻ വാതിലാണ്, ഞാനാണ് വാതിൽ, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും. യേശുവിലൂടെ കടക്കുന്നവർക്കാണ് രക്ഷ ദൈവം കരുതുന്നത്. യേശുവാകുന്ന വാതിൽ, ക്രിസ്തുവിലൂടെയാണ് നമ്മുടെ വിടുതലിരിക്കുന്നത്. അതുകൊണ്ട് യേശുവിൻ്റെ നാമം പറയുമ്പോൾ നമുക്ക് വിടുതലുണ്ടാകുന്നു. യേശുവിൻ്റെ രക്തം പറയുമ്പോൾ നമുക്ക് വിടുതലുണ്ടാകുന്നു. യേശു എന്ന പേര് പറയുമ്പോൾ തന്നെ നമുക്ക് വിടുതലുണ്ടാകുന്നു. യേശുവിൻ്റെ വചനം പറയുമ്പോൾ വിടുതലുണ്ടാകുന്നു. ആമേൻ, ഹല്ലേലൂയ. അവനാണ് വാതിൽ, യേശുവാണ് വാതിൽ. വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായം 1-ാം വാക്യത്തിൽ യോഹന്നാൻ അപ്പസ്തോലൻ പത്മോസ് ദ്വീപിൽ നാടുകടത്തപ്പെട്ട് അവിടെ പട്ടിണി കൊണ്ടോ ക്രൂര ദുഷ്ടമൃഗങ്ങളുടെ കടിയേറ്റോ അല്ലെങ്കിൽ അവർ കടിച്ചു കൊല്ലുകയോ വിഴുങ്ങുകയോ പാമ്പ് കടിയേറ്റ് മരിക്കുകയോ ഒക്കെ ചെയ്യുമെന്ന് കാത്ത് യോഹന്നാനെ കൊല്ലാനായിട്ട് ആ ദ്വീപിലേക്ക് എറിഞ്ഞു കളഞ്ഞിട്ട് പോയ സമയത്ത് ആരും അവനെ തിരിഞ്ഞു നോക്കാനില്ലാതെ, ഒരു മനുഷ്യൻ പോലും ഇല്ലാത്ത ആ വിജനമായ ആ ദ്വീപിൽ അവൻ എപ്പോൾ മരിച്ചു വീഴുമെന്ന്, പട്ടിണി കൊണ്ട് മരിച്ചു വീഴും എന്ന് കാത്ത് കഴുകന്മാർ കാത്തിരിക്കുമ്പോൾ അനന്തരം സ്വർഗത്തിലൊരു വാതിൽ തുറന്നു എന്ന് 4-ാം അധ്യായം 1-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. അനന്തരം സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. അവരുടെ വാതിൽ തുറന്നു മാത്രമല്ല, ഇവിടെ കയറി വരിക എന്നൊരു ശബ്ദം. ആമേൻ, ഹല്ലേലൂയ. കാഹളനാദം പോലെ പറയുകയാണ്, ഇവിടെ കയറി വരിക. എല്ലാ വഴിയും അടഞ്ഞു, എല്ലാ വാതിലും അടച്ചു. ഇനിയിപ്പം ഇനി ഉയരുകയില്ല, ഇനി മുന്നോട്ട് പോവുകയില്ല എന്നൊക്കെ പലരും വിധി എഴുതിയിട്ട് മാറിപ്പോയി മാറി നിന്ന് നോക്കുന്നുണ്ടായിരിക്കാം നിങ്ങൾക്ക് എന്ത് ഭവിക്കുമെന്ന്. അങ്ങനെ നോക്കുന്നവരുടെ നടുവിൽ സ്വർഗം നിങ്ങൾക്ക് വേണ്ടി തുറക്കും. ആരും തുറക്കാത്തടത്ത് സ്വർഗം തുറക്കും. ദൈവത്തിൻ്റെ വഴിയിലേക്ക് ദൈവം കയറ്റി നിർത്തും. ഹല്ലേലൂയ. ദൈവം വാതിൽ തുറക്കും, സ്വർഗീയമായ വാതിൽ. വിശ്വസിക്ക്, ദൈവം നിങ്ങൾക്ക് വേണ്ടി സ്വർഗീയമായ വാതിലുകൾ തുറക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുക. ആമേൻ, ആമേൻ. ആരും അടയ്ക്കാതെ വണ്ണം തുറക്കാൻ അധികാരമുള്ളവൻ, ആർക്കും അടയ്ക്കാൻ കഴിയാത്ത പുതിയ വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറക്കുവാനുണ്ട്. ആമേൻ. ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങളുടെ മുമ്പിൽ ലോകമെല്ലാ വാതിലുകൾ കൊട്ടിയടച്ചാലും, സഹോദരങ്ങൾ കർത്താവേ ഇനി വഴിയില്ലെന്ന് ഞങ്ങളോട് പറഞ്ഞാലും, ഈ വഴിയെ പോയി പരിചയമുള്ളവർ നമുക്ക് പോകാൻ പറ്റുകയില്ലാത്ത വഴിയാണെന്ന് ഞങ്ങളുടെ മനസ്സ് മടുപ്പിക്കുന്ന വാക്ക് പറഞ്ഞാലും, ആ വാക്കുകൾ കാര്യമാക്കാതെ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ദൈവം ഞങ്ങളുടെ കൂടെ ഉണ്ട്. അവൻ തുറന്നാൽ ആരും അടക്കില്ല. അവൻ്റെ വചനം അവൻ ഞങ്ങൾക്ക് വേണ്ടി തുറക്കും. വിശ്വാസത്തിൻ്റെ വാതിൽ തുറക്കും. കർത്താവിൻ്റെ പ്രവൃത്തിയുടെ വാതിൽ തുറക്കും. ദേശത്തിൻ്റെ വാതിൽ തുറക്കും. കർത്താവ് സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കും. അവിടുന്ന് തന്നെ ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ഈ വചനം ഞങ്ങൾ സ്വീകരിക്കുകയാ. കേൾക്കുന്ന ഈ മക്കൾക്ക് വേണ്ടി ദൈവം തുറക്കണമേ. ആർക്കും അടയ്ക്കാൻ കഴിയാത്ത പുത്തൻ വഴി, പുതിയ വാതിൽ കർത്താവെ അവിടുന്ന് തുറന്നു കൊടുക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അവരുടെ വിഷയങ്ങളുടെ മേൽ ദൈവികമായ പോക്കുവഴികൾ ഉണ്ടാകട്ടെ, നീക്കുപോക്കുകൾ ഉണ്ടാകട്ടെ. കർത്താവ് വഴികൾ തുറക്കണം, അത്ഭുതം ചെയ്യും. പ്രാർത്ഥന കേട്ടതിന് നന്ദി, യേശുവിൻ നാമത്തിൽ ആമേൻ. ഒരു പുതിയ വാതിൽ, സഫലമായ വാതിൽ ദൈവം നിങ്ങൾക്കൊണ്ട് തുറക്കട്ടെ. ആമേൻ. സന്ദേശം പതിവ് പോലെ കുറേ പേർക്ക് പങ്കുവെക്കുക, ഷെയർ ചെയ്യുക. God bless you. Have a new day.